അമ്മേ ശരണം. 2025 വർഷഫലം. ഈ വർഷം ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ കയ്യിലിരിപ്പ് പോലെയായിരിക്കും ഫലം. ആദ്യം മേടരാശിക്കാരോട്. ഈ ആഴ്ച ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോൾ എൻ്റെ ആഡ് വരാൻ സാധ്യതയുണ്ട്. അത് ഫോളോ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അടുത്തത് ഇടവരാശിക്കാരോട്, പ്രത്യേകിച്ച് കമിതാക്കളോട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ജ്യൂസ്, കഷായം എന്നിവ എടുത്തു മാറ്റിയിട്ടില്ലെങ്കിൽ തൂക്ക് കയറ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്തത് എല്ലാ രാശിക്കാർക്കും ഗുണകരമായ ഒരു കാര്യമാണ് പറയാനുള്ളത്. ഭവന നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അത് പാതി വഴിയിലായവർക്കും വളരെ ശുഭകരമായ ഒരു തുടക്കം തന്നെയാണ് ഈ വർഷം. എബിസിയിൽ മെഗാ സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ടൈൽ സാനിറ്ററി വയറുകൾ വാങ്ങാനുള്ള ഒരു അവസരമാണ് തെളിഞ്ഞു കാണുന്നത്. ഇത് പ്രയോജനപ്പെടുത്തുക. ഇനിയും നിങ്ങളുടെ സമയം തെളിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ക്ലോക്കിൻ്റെ ബാറ്ററി മാറ്റുക. ശുഭദിനം.
ലോകോത്തര ബ്രാൻഡുകളും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. ABC mega sale. ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം.